ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. തമിഴിൽ അതിന്റെ ഏഴാം സീസൺ തുടങ്ങാനിരിക്കെ ആരാധകരെ ഞെട്ടിച്ച പുതിയ തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് നടൻ Kamal Haasan. എട്ടാം സീസണിന് അവതാരകനായി താൻ എത്തില്ലായെന്ന് നടൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. സിനിമകളുടെ തിരക്ക് കാരണമാണ് ഇത്തവണ കമൽ മാറി നിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ബിഗ് ബോസ് തമിഴ് സീസൺ തുടങ്ങിയത്. അന്നു മുതൽ കമൽഹാസനായിരുന്നു ഷോയുടെ അവതാരകൻ. ഏഴാം സീസൺ വരെയും മികച്ച രീതിയിൽ Kamal Haasan ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇത്തവണ മാറി നിൽക്കുന്നതിൽ കനത്ത വിഷമമുണ്ടെന്നാണ് താരം പറയുന്നത്. നടന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ പ്രേക്ഷകരെ, ഏഴു വർഷം മുമ്പ് ആരംഭിച്ച നമ്മുടെ യാത്രയിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുക്കുകയാണെന്ന് ഹൃദയഭാരത്തോടെ ഞാൻ അറിയിക്കുന്നു. നേരത്തെ കമ്മിറ്റ് ചെയ്ത സിനിമാ തിരക്കുകൾ കാരണം വരാനിരിക്കുന്ന ബിഗ് ബോസ് തമിഴ് സീസണിന് അവതാരകനാകാൻ എനിക്ക് കഴിയില്ല. നിങ്ങളുടെ വീടുകളിലേക്ക് എത്താനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. നിങ്ങളുടെ സ്നേഹം എന്നിലേക്ക് ചൊരിഞ്ഞു. അതിന് എപ്പോഴും എനിക്ക് നന്ദിയുണ്ടാകും. മത്സരാർത്ഥികൾക്കായുള്ള നിങ്ങളുടെ ആവേശം നിറഞ്ഞ പിന്തുണയാണ് ബിഗ് ബോസ് തമിഴിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടെലിവിഷൻ റിയാലിറ്റി ഷോയാക്കി മാറ്റിയത് എന്നാണ് നടൻ കുറിപ്പിൽ വ്യക്തമാക്കിയത്. ഷോ സംപ്രേഷണം ചെയ്യുന്ന വിജയ് ടി വിയുടെ ടീമിനും അണിയറ പ്രവർത്തകർക്കും കമൽ പ്രസ്താവനയിൽ നന്ദി അറിയിക്കുന്നുണ്ട്. പുതിയ സീസണും വിജയമാകുമെന്ന് തനിക്കുറപ്പുണ്ടെന്നും താരം വ്യക്തമാക്കി. Kamal Haasan ന് പകരം ബിഗ് ബോസ് അവതാരകനായി ആരെത്തുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ തരംഗമായി മാറുന്നത്. ബിഗ് ബോസിന്റെ എല്ലാ സീസണുകളിലും അവതാരകരായി എത്തുന്നത് സൂപ്പർ താരങ്ങളാണ്. മലയാളത്തിൽ മോഹൻലാൽ അവതാരകനായി എത്തുമ്പോൾ ഹിന്ദിയിൽ സൽമാൻ ഖാനും തെലുങ്കിൽ നാഗാർജുനയും അവതാരകരായി എത്തുന്നുണ്ട്. കന്നഡയിൽ നടൻ സുദീപ് ആണ് ബിഗ് ബോസ് അവതാരകൻ. തമിഴിൽ Kamal Haasan ന് പകരം ഇദ്ദേഹത്തെ പോലെ താരപ്രഭയുള്ള മറ്റൊരു നടനെ അവതാരകനായി ലഭിക്കേണ്ടതുണ്ട്. ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലെ കുറച്ച് എപ്പിസോഡുകളിൽ Kamal Haasan ന് പകരം താൽക്കാലികമായി നടി Ramya Krishnan അവതാരകയായി എത്തിയിരുന്നു. Kamal Haasan ന് കോവിഡ് പിടിപെട്ട സാഹചര്യത്തിലായിരുന്നു രമ്യയുടെ കടന്നുവരവ്. രമ്യ കൃഷ്ണന്റെ എപ്പിസോഡുകൾക്ക് അന്ന് വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ സീസണിലേക്ക് മാത്രമായി ഒരുപക്ഷേ Ramya Krishnan തന്നെ അവതാരകയായി എത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. നടന്മാരായ ചിമ്പു, വിജയ് സേതുപതി എന്നിവരിൽ ഒരാൾ അവതാരകനായി എത്തിയേക്കുമെന്നും ആരാധകർക്കിടയിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം വിജയ് ടി വിയുടെ ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റി മുപ്പത് കോടി രൂപയാണ് ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിന് അവതാരകനാകാൻ Kamal Haasan വാങ്ങിയ പ്രതിഫലം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.